എന്തായിരിക്കും സംഭവം? ഈ ബാച്ചിലേഴ്സ് ആൺപിള്ളേർക്ക് എന്താ പ്രശ്നം അ- അല്ലേ?
ആന്റി ലവ്.
അപ്പൊ സ്വന്തം ഭാര്യമാരെ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ലേ ഈ പേടി പേടിക്കേണ്ട ആവശ്യം? എൻ്റെ വീട്ടിലെ എൻ്റെ ഭാര്യേനെ എൻ്റെ അമ്മേനെ എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ബാച്ചിലേഴ്സ് അല്ലേ, ഇനിയിപ്പോൾ ആര് വന്നാലും എനിക്കെന്താ പ്രശ്നം? ഞാൻ എന്തിനാ അതിനകത്ത് ഇത്ര ഇഷ്യൂ ഉണ്ടാക്കുന്നത്? ആക്ച്വലി ഇവർക്ക് പൊതുവെ ഒരു ധാരണയുണ്ട് ജുബി, കല്യാണം കഴിക്കാതെ വീട്ടിൽ നിൽക്കുന്ന പുരുഷന്മാര് ആ അയൽവക്കങ്ങളിൽ മുഴുവനും അവനൊരു പ്രാരാബ്ദമാവോ അവനൊരു വെല്ലുവിളി ആവുന്നുള്ള പേടി അയൽവക്കങ്ങളിലുള്ള ഏഹ്, സ്ത്രീകൾക്കോ മറ്റുള്ളവർക്കോ പേടി ഓൾറെഡി അതിനകത്ത് ജനറേറ്റ് ആവും.
കല്യാണമായില്ലേ? സ്ഥിരം ചോദ്യം പ്രകോപനമായി. അയൽക്കാരനായ അറുപതുകാരനെ യുവാവ് തല്ലിക്കൊന്നു. ചിരിക്കണോ അതോ?
ഈ ചോദ്യം റോജ് ഫേസ് ചെയ്യാറുണ്ടോ?
അല്ല, ഇത് പൊതുവേ നമ്മുടെ കേരളത്തിൽ പലപ്പോഴും സംഭവിക്കുന്ന കാര്യമല്ലേ. കേരളത്തിലല്ല, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ടൗൺ ഏരിയകളിൽ മാത്രമാണ് ഇത് വലിയ രൂക്ഷമായിട്ടില്ലാത്തുള്ളൂ. പക്ഷേ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ആളുകൾ നിർബന്ധമാണ്. അതായത് അവിടെ ഏതെങ്കിലും ഒന്ന് രണ്ട് പോയിന്റുകൾ കാണും, ഈ കടകളോ അല്ലെങ്കിൽ പെട്ടിക്കടകളോ ചായ കുടിക്കുന്ന കടകളോ. ഇവിടെയാണ് പൊതുവേ ഇതിപ്പോൾ നിങ്ങൾക്കും വന്നിട്ടുണ്ടാവുമല്ലോ ഈ അന്വേഷണങ്ങളൊക്കെ. അതായത് ചെറുക്കൻ്റെ സ്വഭാവം എങ്ങനെയാണ്, പെൺ പെൺകുട്ടിയുടെ സ്വഭാവം എങ്ങനെയാണെന്ന് പോയി അന്വേഷിക്കുന്നത് മിക്കവാറും ഇത്തരത്തിലുള്ള കടകളായിരിക്കും. ഈ കടകളിലുള്ള ആളുകൾ ഈ അവർക്ക് എന്തെങ്കിലും വിരോധമുള്ള പയ്യന്മാരോ അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും അവർ വേറെ ഒന്നും പറയൂല, ഇത്ര പറയുള്ളൂ, അതേ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും കേട്ടോ, അത് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി എന്ന് മാത്രം പറഞ്ഞാൽ മതി, കല്യാണം മുടങ്ങി പോകും. എന്ത് എന്ത് സന്തോഷമല്ലേ അവന്മാർക്കൊക്കെ.
ഒരു മറ്റേ നമ്മൾ പറഞ്ഞ പോലെ കൽ കല്യാണം മുടക്കികളുടെ ഒരു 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 സന്തോഷത്തെക്കുറിച്ച്. അപ്പം ഇപ്പം ആലോചിക്കും, നമ്മൾ ഒരു ഒരു കാര്യവുമില്ല, പേഴ്സണൽ നോക്കുകയാണെങ്കിൽ വലിയ ഒരു സുഖം, നമ്മൾ പറഞ്ഞ ഒരു മനസ്സുഖം, ഒരു കാര്യമില്ല, ചുമ്മാ ഇപ്പം പറഞ്ഞ ഒരു വാക്ക്, ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, ഒന്ന് സൂക്ഷിച്ച് വെക്കണേ, അതെ വേറെ ആ, ഒന്നുകൂടെ ഒന്ന് അന്വേഷിച്ചു, ഇത് മതി.
ഉം. ഉം. ഉം, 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 ഉം.
ഇപ്പം ഈ പറയുന്ന സ്ഥിരം ആ, കല്യാണമായില്ലേ കല്യാണമായില്ലേ, ഇതൊരു ഇയാ ഒരാളുണ്ടാക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ട്, ഒരു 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 പ്രഷറുണ്ട്.
ഉം.
ഇപ്പം കല്ല് ഇപ്പം കല്യാണമായില്ലേ, ജോലിയൊന്നും ആയില്ലേ, മക്കളൊന്നും ആയില്ലേ, ഏ, ഉം, എന്താ ഉം, ജോലിയൊന്നും ആയില്ലേ, ഇങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ട്.
അതെ, ഈ കുറേ ചോദ്യങ്ങൾ ഇവർ നേരിട്ട് തന്നെയാണ്.
അത്
നമുക്കിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സോ ഓൾറെഡി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഒരുപാട് അവർ നേരിട്ടിട്ടുണ്ട്, അവർക്ക് മുന്നുള്ള തലമുറ നേരിട്ടിട്ടുണ്ട്. ഇതേ സാധനം ഈ പ്രഷർ കൊടുക്കുക എന്നുള്ള സാധനമാണ്.
അതെ അതെ.
അതായത് കല്യാണം കഴിക്ക്, അല്ലെങ്കിൽ ഇത്രയും പ്രായമായില്ല കല്യാണം കഴിക്കുക, ഒരു കൂട്ട് വേണം, അല്ലെങ്കിൽ ഈ എന്താ എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു കല്യാണം കഴിച്ചെങ്കിൽ നശിച്ചു പോകുമെന്ന് ചിന്തിക്കുന്ന ഒരു സമയം. ആക്ച്വലി കല്യാണം കഴിച്ചാൽ നശിച്ചു പോകണമെന്ന് എനിക്ക് തോന്നുന്നത്. അതിന് മുന്നൊക്കെ നശിച്ചു കഴിഞ്ഞാൽ ഒറ്റയ്ക്കല്ലേ നശിക്കുള്ളൂ. ഇതിപ്പോൾ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് ഈ ഇപ്പം നമ്മൾ തുടർന്ന് വന്നിരുന്ന ഒരു ഹാബിറ്റ് ഉണ്ടല്ലോ, നമ്മുടെ നമ്മൾ പ്രത്യേകിച്ച് ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും കുറച്ച് ഊടായ്പ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് കല്യാണശേഷം തുടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതല്ല, കൃത്യം ഒരു മെച്യൂരിറ്റി ഉണ്ടല്ലോ. അപ്പം നമുക്ക് വേണം, നമുക്കൊരാളെ സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ നമുക്ക് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഒരാളെ മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മളെടുക്കുന്ന പോയിന്റ്, അങ്ങനെ ഫ്രീഡം വീട്ടുകാർ തന്നാൽ ഒരു പക്ഷേ ഈ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ കുറേ കുറയും. പക്ഷെ അങ്ങനെ സാധനമല്ല, വീട്ടുകാരങ്ങ് പ്രഷർ ചെയ്യുക എല്ലാത്തിനും.
പിന്നെ അതുമല്ല, ഇപ്പൊ കല്യാണത്തിന്റെ രീതികളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോ രാവിലെ എന്താ സംസാരിച്ച lavender marriage, friendship marriage, ഇങ്ങനെയുള്ള പല പല പുതിയ രൂപങ്ങളിലേക്ക്, പുതിയ ആർട്ട് ഫോമിലേക്ക് കല്യാണം മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അങ്ങനെയുള്ള കുട്ടികളോടാണ് ഇവർ വന്ന് ചോദിക്കുന്നത്, ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയാ കല്യാണം കഴിക്കണ്ടേന്ന്.
lavender wedding
അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം അവർ കല്യാണത്തിൽ പുതിയ പുതിയ പോസിബിലിറ്റീസ് തേടിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഈ-
എങ്ങനെ മുപ്പത് വയസ്സ് വരെ കല്യാണം കഴിക്കാൻ നിൽക്കാം, അല്ലെങ്കിൽ മുപ്പത്തഞ്ചാവുമ്പത്തേക്ക് സെറ്റിൽഡ് ആവാം. ഇവർ പ്ലാൻഡ് ആണ് ആക്ച്വലി പുതിയ തലമുറ. അങ്ങനെയുള്ളവരോട് ഈ വന്ന് ചോദിക്കുമ്പോഴാണ് തോന്നണല്ലേ ഈ ഇങ്ങനത്തെ റിയാക്ഷൻ.
അല്ല, ഈ ആൺകുട്ടികളോടൊക്കെ ഇത് കുറച്ച് കുറവായിരിക്കും ഈ സാധനം ചോദിക്കുന്നത്. കാരണം അവർ ആ ഞങ്ങൾക്ക് സൗകര്യമില്ല, അത് വീട്ടുകാരോടാണെങ്കിലും ഓ ഞാൻ എനിക്കിപ്പോൾ പറ്റൂല, എനിക്കിപ്പോൾ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞെങ്കിൽ വേണമെങ്കിൽ ഒഴിവാവാം. പക്ഷേ എനിക്ക് തോന്നുന്നത് കൂടുതൽ പെൺകുട്ടികളായിരിക്കും ഈ സാധനം ഭയങ്കര രൂക്ഷമായിട്ട് നേരിടുന്നത്. എനിക്ക് തോന്നുന്നു പെൺകുട്ടികൾ കുറച്ച് സ്വാതന്ത്ര്യത്തോടെ കുറച്ച് ഹാപ്പി ആയിട്ട് അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കുറച്ച് പൈസ ഒക്കെ സമ്പാദിച്ച് നടക്കുന്നത് ഭയങ്കര ഫ്രസ്ട്രേഷൻ.
അതാ- അതാണ് ജോലിയുള്ള പെൺകുട്ടികളിൽ അല്ല ജോ
ഈ സ്വന്തം വീട്ടുകാരുടെ നിന്നാണ് സ്റ്റാർട്ട് ആവുന്നത് ഈ സാധനം.
ആ
സ്വന്തം വീട്ടുകാരുടെ ഇടയിൽ നിന്നാണ് ഈ സാധനം സ്റ്റാർട്ട് ആവുന്നത്, മനസ്സിലായോ? അത് കഴിഞ്ഞിട്ടാണ് പതുക്കെ വീട്ടുകാരുടെ ഇടയിൽ നിന്ന് കിട്ടി പി- വീട്ടുകാരോട് പിന്നെ നമുക്ക് ഫൈറ്റ് ചെയ്യാം, കുഴപ്പമില്ല. അത് കഴിഞ്ഞ് റിലേറ്റീവ്സിൻ്റെ അടുത്ത് പോകും, ഇതേ സാധനം അവർ ഫോളോ ചെയ്യും. അത് കഴിഞ്ഞ് മറ്റു നാട്ടുകാരുടെ അടുത്ത് പോകും.
ഇതുകൊണ്ടാണ് പെൺകുട്ടികൾ നാട്ടിൽ നിൽക്കാതെ ബാംഗ്ലൂരേക്കോ അവിടെയൊക്കെ ഇവിടേക്കൊക്കെ ജോലിക്ക് പോകുന്നത്. സ്വന്തം നാട്ടിൽ നിന്നാലല്ലേ ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുള്ളൂ. ഇല്ലെങ്കിൽ ഒരു പി എച്ച് ഡി എടുക്കാനെന്ന് പറഞ്ഞ് അപ്പോൾ ഒരു അഞ്ചു വർഷം പോയി കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടൊക്കെ പി എച്ച് ഡി എടുക്കാൻ പോണ പെൺകുട്ടികളുണ്ട്.
അല്ല, ഈ ജോലി കിട്ടി ഇൻഡിപെൻഡൻ്റ് ആകുക എന്നുള്ളത് ആണ് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളുടെ വേണ്ടത്.
പിന്നെ
അല്ലാതെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ എല്ലാം കംപ്ലീറ്റ് ആയി, ഏഹ്, ഇവൻ സെറ്റിലായി.
കു- ഒരു കുഞ്ഞുണ്ടായാലും എല്ലാം സെറ്റായി.
ഉം. പിന്നെ അതുമല്ല, പണ്ടത്തെ വിചാരം ഒരു ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് പോകണമെന്ന്. അപ്പൊ കാലം മാറിയപ്പോ ആ വിവാഹപ്രായവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മുപ്പത് എന്നുള്ളൊരു നിലയിലേക്ക് എത്തിയിട്ടുണ്ട് ഇപ്പൊ മിക്ക.
ഇതിൽ എങ്ങനെ ഈ ഏജ് വെച്ച് നമുക്കിത് തീരുമാനിക്കാൻ പറ്റുന്നേ?
അതിപ്പോ അവര് സ്വയം തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഒരാൾ ഈ ഏജ് വെച്ച് തീരുമാനിക്കുന്നിടത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ കിടക്കുന്നത്?
ആ
ആക്ച്വലി ഇത് നമ്മുടെ ശരീരമായി ബന്ധപ്പെട്ടൊരു കാര്യമല്ല വിവാഹം, മാനസികമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്.
അതെ.
ഈ മാനസികമായിട്ട് നമ്മൾ ഓക്കെ അല്ലെങ്കിൽ
അല്ല അല്ല, പക്ഷേ ഇതിന- ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്.
ഉം.
ചിലർ പറയുന്ന സംഭവമാണ് ഇതെല്ലാം. കുറച്ച് ആ- കുറേ ആൾക്കാർ പറഞ്ഞു തന്ന കാര്യങ്ങളാണ്, നമുക്കിത് എല്ലാം നമ്മൾ അനുസരിച്ച് പോകുന്നത്. അപ്പം ഈ ഡോക്ടർ ചില ഡോക്ടേഴ്സ് പറ പറയുന്നുണ്ട് ഇത് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ് ഒരു ഫെർട്ടിലിറ്റി പീരീഡ്, ഒരു കുഞ്ഞുണ്ടാവാൻ ഏറ്റവും മികച്ച സമയം ഇതാണ്.
ആ ഫെർട്ടിലിറ്റി പീരീഡ്. ആ ഉം ഉം.
ഏ നാൽപ്പതിന് ശേഷം ആ, ഒരു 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 പ്രഗ്നൻ്റ് ആവുന്നതോ പ്രഗ്നൻസി പീരീഡ് ഉള്ളത് ഈ റിസ്ക്കാണ് സ്ത്രീകൾക്ക്.
റിസ്ക് ആണ്. എടാ പക്ഷേ ഈ ഡോക്ടർമാർക്കും തെറ്റാണ് പറ്റുന്നത്. കല്യാണം കഴിക്കുന്നത് കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ.
അല്ല, ഇതാണ് ഇത് അല്ല, ആ തൊട്ട് മാ- പക്ഷെ ആ തൊട്ട് മാറി.
ആ തോട്ടൊക്കെ ഇപ്പൊ മാറി തുടങ്ങി.
പക്ഷെ എന്ന് പറഞ്ഞാലും ഇത് ആ, സ- ഈ പോയിട്ടില്ല, ഈ സാധനം പോയിട്ടില്ല.
ആ സൊസൈറ്റിന്ന് അത് ഇറങ്ങി പോയിട്ടില്ല. ഉം.
ഇതൊക്കെ കൊണ്ടാണ് ഇവർ പറയുന്ന സാധനങ്ങൾ. ഇപ്പം ഇതെല്ലാം ഈ പറയുന്ന ഡോക്ടേഴ്സും പറയുന്ന കാര്യങ്ങളുണ്ട്.
ഉം.
എന്തോ വലിയ എന്തോ ഉത്തരവാദിത്തം ചെയ്യാൻ വേണ്ടി വരും, ഞാനെന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞാണ് കല്യാണം കഴിക്കുന്നത്. എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെയോ കാര്യങ്ങൾ പറയണം, പ്രവർത്തിക്കണം എന്നൊക്കെ പറഞ്ഞ്. ഞാനേ ഈ ഉം, ഈ റഷ്യ പോലുള്ള രാജ്യങ്ങളിലെ ഞാൻ പോയപ്പോൾ അവിടെ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് അതുവരെ ഇവർ ഭയങ്കരമായിട്ട് അടിച്ചു പൊളിക്കും. ഇവർ ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ ഇവർ സമ്പാദിച്ച് യ- കുറേ യാത്രകളൊക്കെ പോയി, കുറേ റിലേഷൻഷിപ്പിലൊക്കെ ഏർപ്പെട്ട്, ആ റിലേഷൻഷിപ്പിൽ നിന്ന് കുറേ പാഠങ്ങളൊക്കെ പഠിച്ച്, ആളുകളെ എങ്ങനെ മനസ്സിലാക്കേണ്ടതെന്ന് പഠിച്ച്. ആക്ച്വലി എനിക്ക് തോന്നുന്നു നമ്മൾ ഒരാളിലോട്ട് നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ആദ്യമായിട്ടൊരു വിവാഹം കഴിക്കുകയാണ്. വിവാഹം കഴിച്ച് കഴിഞ്ഞിട്ട് ആ വിവാഹം കഴിച്ചിട്ട് കുറേ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴാണ് നമുക്ക് ബോധം വരുള്ളൂ, ഈശ്വര ഇതെന്താ അവിടെ സംഭവിക്കുന്നത്, അപ്പോൾ ഇങ്ങനെയല്ലല്ലേ.
അതെ,
അപ്പം നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയോട് പെരുമാറേണ്ട പോലെ അല്ല അമ്മായിപ്പനും അമ്മയോടും പെരുമാറേണ്ടത്, അവരുടെ സഹോദരങ്ങളോട് പെരുമാറേണ്ടത്, നമ്മുടെ വീട്ടുകാരോട് പെരുമാറുന്ന രീതിയിൽ ഇവരുടെ അടുത്ത് പെരുമാറി കഴിഞ്ഞാൽ നമ്മൾ ഈ ചെറുക്കൻ്റെ വീട്ടിൽ നമ്മൾ നാണം കെടും, അല്ലെങ്കിൽ നമ്മ- നമ്മളൊരു വൃത്തികെട്ടവളായിട്ട് മുദ്ര കുത്തപ്പെടും. അപ്പം നമുക്ക് നമ്മുടെ നമ്മുടെ സ്വന്തം വീട്ടുകാരോട് പറയുന്ന പോലെ ഭർത്താവിനോട് ഒരു കാരണവശാലും ഇപ്പം പറയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് നാൾക്ക് ശേഷമാണ്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷമാണ് ഒരാളെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് നമ്മൾ പഠിക്കുന്നത്, മനസ്സിലായോ?
റിയലൈസേഷൻ വരുന്നേ.
അതുവരെ നമ്മുടെ ഇപ്പം നമ്മൾ വളരെ വളരെ പോസിറ്റീവായിട്ട് വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞ് ആ ചെറുക്കൻ്റെ വീട്ടിലോട്ട് കയറി കയറി ചെന്നാൽ പറയും, ഓ ഭയങ്കര വായാടിയാണ്, അവിടെ നിന്ന് കാണിക്കുന്നുണ്ടോ, വേഷം കെട്ട് ചെയ്യുന്നുണ്ടോ, ഈ സാധനം കേൾക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ റഷ്യ പോലുള്ള രാജ്യങ്ങളിൽ നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് ഇവർ മാരേജ് ചെയ്യുന്നത്. അതാ എന്ത് രസമോ.
അങ്ങനെയല്ലേ ശരിക്കും വേണ്ടത്?
ഞാൻ ഞാനിങ്ങനെ നോക്കിയിരുന്നിട്ടുണ്ട് അവരെ കണ്ടിട്ട്. അതായത് നമ്മൾ വിചാരിക്കും നമ്മളോട് അപ്പൂപ്പനും അമ്മൂമ്മയും നമുക്ക് നമുക്ക് ഫീൽ ചെയ്യും അവരെ കണ്ടു കഴിഞ്ഞാൽ. അത്യാവശ്യം പ്രായമായിട്ട് അമ്പത് വയസ്സൊക്കെ ആയിട്ട് ഇവരൊരു കുഞ്ഞു കുഞ്ഞുമായിട്ട് ഇങ്ങനെ നടക്കും. അവരുടെ കയ്യിൽ പൈസയുണ്ട്, അവരുടെ ജോലിയെല്ലാം അവർ സെറ്റിൽ ചെയ്ത് അവർ വളരെ ഫ്രീ ആണ്. ഈ കുഞ്ഞിനെ നോക്കാനുള്ള മുഴുവൻ മാനസികാവസ്ഥയുണ്ട്. ഈ ആരോഗ്യപരമായ പ്രശ്നം മാറ്റി നിർത്താം, ബാ- എങ്കിൽ പോലും ആ കുഞ്ഞുങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഇവർ ഫുൾ ടൈം ആ കുഞ്ഞിന് അറ്റൻഷൻ കൊടുക്കാൻ ഇവരുണ്ട്. ഊഞ്ഞാലാടാനും നടക്കുന്നു, പിന്നാലെ നടക്കുന്നു, ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നു, ഭയങ്കര കെയർ. നമ്മുടെ അടുത്ത് അമ്മയാണെങ്കിലോ
ശരിയാ.
എടാ പക്ഷെ
എവിടെയെങ്കിലും
അല്ല
പിന്നെ ഒരു കാര്യമുണ്ട് ജൂബി, അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു ആൾക്കാർക്ക് കല്യാണം കഴിക്കാൻ പൊതുവെ മടിയാണ്, ഏജ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
എവിടെ
പക്ഷെ ഇപ്പോഴും ഉണ്ട് പതിനെട്ട് പത്തൊമ്പത് വയസ്സിൽ ഒളിച്ചോടി പോയി കഴിക്കണ. കണ്ടിട്ടില്ലേ ഈ റീൽസിലൊക്കെ കണ്ടിട്ടില്ലേ കല്ലുമാല കതിൽ കമ്മ.
അല്ല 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 അത് അല്ല, വേറെ സംഭവമുണ്ട്. ഇത് പറയപ്പെടുമ്പോഴും ചെ- ഒരു വിഭാഗം ആൾക്കാർ കുട്ടികളുണ്ട്, അവർക്ക് ആ എനിക്ക് നേരത്തെ കല്യാണം കഴിക്കണം, എനിക്ക് നേരത്തെ ക- ഇരുപത്തിനാലാം വയസ്സിൽ കല്യാണം കഴിക്കുന്നു.
ആ അതെ,
ചിലപ്പം ഏഹ്, ന- ഞാൻ കാലത്ത് നിന്നോട് ഇരുപത്തിനാലാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കുന്നു.
ആൺകുട്ടികളൊക്കെ ഇപ്പൊ ആ പ്രായത്തിൽ കിട്ടുന്നുണ്ട്.
ആ അപ്പം ഈ പറയുന്ന ഇത് നടക്കുന്ന നടക്കുന്ന കേരളമാണ്.
ആ
പക്ഷെ അപ്പം ഇത് ഇത് വേറൊരു സാധനമുണ്ട്. ഇപ്പം കണ്ടോ, ഇരുപത്തിനാല് വയസ്സേ അവൻ കെട്ടി, നീ ഇങ്ങനെ നടന്നോ.
ഉം. ആ ആ
അതായത് നമ്മുടെ ഇതെന്താ പ്രശ്നം അറിയാമോ? എല്ലാ ഇപ്പോൾ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടുകാരും ഒക്കെ വന്ന് ചോദിക്കും, അയ്യോ പെൺകൊച്ചെന്താ കല്യാണം കഴിക്കാത്തെ, അല്ലെങ്കിൽ ആൺകൊച്ചെന്താ കല്യാണം കഴിക്കാത്തെ, ഇവന് ഇത്രയും പ്രായമായില്ലേ. ആക്ച്വലി ഇവർക്ക് പൊതുവെ ഒരു ധാരണയുണ്ട് ജുബി, കല്യാണം കഴിക്കാതെ വീട്ടിൽ നിൽക്കുന്ന പുരുഷന്മാര് ആ അയൽവക്കങ്ങളിൽ മുഴുവനും അവനൊരു പ്രാരാബ്ദമാവും, അവനൊരു വെല്ലുവിളി ആവുന്നുള്ള പേടി അയൽവക്കങ്ങളിലുള്ള ഏഹ്, സ്ത്രീകൾക്കോ മറ്റുള്ളവർക്കോ പേടി ഓൾറെഡി അതിനകത്ത് ജനറേറ്റ് ആവും. ഈ അങ്ങ അതായത് ഇവൻ കല്യാണം കഴിച്ച സേഫാണ്, നാട്ടിലെ പെൺപിള്ളേരും സേഫാണ്, ഈ പെണ്ണ് കല്യാണം കഴിച്ച നാട്ടിലെ ആൺപിള്ളേരും ആൺപിള്ളേരും സേഫാണ്.
അവനവിടത്തെ അറിയപ്പെടുന്ന കോഴിയായിരിക്കും.
കോഴി അല്ലെങ്കിലും പേടിയല്ലേ?
ആ, ആ.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ ചിന്തിക്ക്, ഈ ബാച്ചിലേഴ്സ് താമസിക്കുന്നതിന് എപ്പോഴും പ്രശ്നങ്ങളുള്ളതാണ്, ശരി, അത് സമ്മതിക്കുന്നു.
ഉം.
അത് ബാച്ചിലേഴ്സ് ആണുങ്ങൾ താമസിച്ചാലും പ്രശ്നം, പെൺപിള്ളേർ താമസിച്ചാലും പ്രശ്നം. അവരെ സംബന്ധിച്ച് അവർ എക്സ്ട്രീം ഫ്രീഡം എടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. ഊടായ്പയുടെ കാണിക്കുന്നുണ്ട്, അത് വേ- മാറ്റി നിർത്താം. അത് നമുക്ക് എല്ലാത്തിലും ഉണ്ട്, വീടിൻ്റെ അകത്തുണ്ട്. ഒരു ഫ്ലാറ്റിൻ്റെ അകത്ത് കുറേ ഒരു പത്തുനൂറ് കുടുംബങ്ങൾ ജീവിക്കുന്നു. അതിനിടയിൽ മൂന്നാല് ബാച്ചിലേഴ്സ് ആൺപിള്ളേരെ കയറ്റി താമസിപ്പിക്കില്ലല്ലോ. എന്താ കാര്യം?
അതന്നെ അതന്നെ.
എന്തായിരിക്കും അതിൻ്റെ കാര്യം? പോലീസ് കേസൊക്കെ വരുന്ന നോക്കാം. പോലീസ് കേസ് ഇപ്പോൾ ബാച്ചിലേഴ്സ് മാത്രം താമസിക്കണമെന്ന് വേണ്ട, ഈ പറഞ്ഞ ഫാമിലിയുടെ അകത്ത് പോലീസ് കേസ് വരാം.
ഉം.
എന്തായിരിക്കും സംഭവം? ഈ ബാച്ചിലേഴ്സ് ആൺപിള്ളേർക്ക് എന്താ പ്രശ്നം?
Anti love.
അ- അല്ലേ? അപ്പൊ സ്വന്തം ഭാര്യമാരെ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ലേ ഈ പേടി പേടിക്കേണ്ട ആവശ്യം? എൻ്റെ വീട്ടിലെ എൻ്റെ ഭാര്യേനെ എൻ്റെ അമ്മേനെ എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ബാച്ചിലേഴ്സ് അല്ലേ, ഇനിയിപ്പോൾ ആര് വന്നാലും എനിക്കെന്താ പ്രശ്നം? ഞാൻ എന്തിനാ അതിനകത്ത് ഇത്ര ഇഷ്യൂ ഉണ്ടാക്കുന്നത്?
ഇത് കൂടാതെ വേറൊരു ചോദ്യം കൂടെ ഉണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ കല്യാണം ആയില്ല കല്യാണം ആയില്ലെങ്കിൽ ഇപ്പോൾ ഉടനെ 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 സാധനം വരും, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ, അതാണ് മെയിൻ. ആ, കുഴപ്പമുണ്ടോ?
ഏ അപ്പം ഒരു ഇച്ചിരി വണ്ണമുള്ള പെൺകുട്ടിയാന്ന് ചോദിച്ചോ, എന്തോ കുഴപ്പമുണ്ട് കേട്ടോ, എന്തോ അസുഖമുണ്ട് കുഞ്ഞിന്
ഉം. ആ ആ ഉം, ഉം. ആ, ഒന്നെങ്കി അവന് ആ തൈറോയിഡും പി സി ഒ ഡിയും ഒക്കെ ഉണ്ടാവും.
കൊടുത്തു, സജഷൻ കൊടുത്തു,
അല്ല ഉണ്ടാവും. പക്ഷെ ഇത്
അങ്ങോട്ട് കൊടുത്തു.
മനസ്സിലായോ?
ഇതാ അല്ല, ഉടനെ അടി ആ ഇവള് അവർ ഡോക്ടറാണല്ലോ,
സജഷൻ കൊടുത്തിട്ടേക്കാം.
മുദ്ര കുത്തി.
അവർ ഡോക്ടേഴ്സ് കണ്ടാൽ സ്കാൻ ചെയ്യുമ്പോൾ ഇ എം മറ്റേ എം ആർ ഐ സ്കാനിങ്ങിനൊന്നും പോകേണ്ട ആവശ്യമില്ല, ഇവർ നോക്കിയാൽ മതി.
വേണ്ട. ഉം.
ഒന്ന് നോക്കി കഴിയുമ്പോഴത്തേക്ക് മനസ്സിലായി എന്തോ കുഴപ്പമുണ്ട്, എന്തോ വലിയ വിഷയമുണ്ട്. അപ്പം ഇതുകൊണ്ട് ഇതുകൊണ്ടും സംഭവമുണ്ട്. ഇപ്പം പല മാതാപിതാക്കളും ഒരു പ്രായം കഴിയുമ്പോഴത്തേക്ക് പറയുന്നൊരു കാര്യം, എനിക്ക് എനിക്ക് ആദ്യം എത്രയും പെട്ടെന്ന് എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം കാണണം. അത് അത് ഈ കുൽ കല്യാണം നടക്കാത്തതിൻ്റെ പേരിലുള്ള ആദ്യമില്ല, സമൂഹം എന്ത് പറയുന്നുള്ള പേരിലുള്ള ആദ്യം.
അതായത് ഫിനാ സമൂഹമൊക്കെ കിണ്ടനു, പക്ഷെ നമുക്ക് സമൂഹത്തിനെ നോക്കി ജീവിക്കേണ്ട ആവശ്യമുണ്ടോ നോക്കി ഞാൻ നമ്മൾ ദൈവത്തിനെ നോക്കി ജീവിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ നമ്മുടെ പാരൻസിനെ നോക്കി ജീവിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ എന്താ പറയുക സമൂഹത്തെ നോക്കി ജീവിക്കേണ്ട ആവശ്യമില്ല.
സമൂഹം ഇല്ലാന്നൊന്നും പറയരുത് കേട്ടാ.
നമ്മൾ നന്നായാൽ തന്നെ ഇത് ഇവർക്കൊക്കെ ഗുണോ. അതല്ലാതെ നമ്മൾ അവർ നമ്മളപ്പോൾ ഫേക്കായിട്ടല്ലേ ജീവിക്കുന്നത്. നമ്മളിപ്പോൾ സമൂഹത്തിനെ നോക്കി നമ്മുടെ വീട്ടുകാർ പറഞ്ഞ എല്ലാം അംഗീകരിച്ച് ജീവിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഫേക്ക്നെസ് കാണിക്കുന്നുണ്ട്.
പക്ഷെ ഞാൻ റോജി പറഞ്ഞ റോജി പറഞ്ഞ
നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിച്ചാൽ മതി, മനസ്സിലായോ?
അതെ.
റോജി പറഞ്ഞ പോയിന്റിനോട് ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ സമ്മതിക്കുന്നു.
ഉം.
പക്ഷെ ഉണ്ടല്ലോ, ആ തോട്ട് ഒരാളിലേക്ക് എത്തണമെങ്കിൽ അവരെ മിനിമം മുപ്പത്തഞ്ച് വയസ്സ് എത്തണം.
ആ, ആവണം.
ആവണം, ശരിയാ.
നമ്മളൊക്കെ ഇപ്പൊ ഇരുന്ന് വർത്താനം പറയണത് പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞപ്പല്ലേ. ആ പ്രായത്തിൽ നമ്മൾ എന്തൊക്കെ മണ്ടത്തരം കാണിച്ചു കൂട്ടിയിട്ടുണ്ട്.
ആ ഈ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ റോജിക്ക് ചിലപ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ല.
ആ, ഉണ്ടാവില്ല. പിന്നെ അതുമല്ല, നമ്മളിപ്പോ ഈ ആ, കല്യാണത്തിന്റെ കാര്യം പറഞ്ഞു. ഇരുപത്തിരണ്ട് വയസ്സിൽ ഒരാളെ പ്രേമിച്ച് ഇരുപത്തിനാല് വയസ്സായപ്പോ കല്യാണം കഴിച്ച് അയാളെയാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതും അയാളുടെ കൂടെയാണ് എല്ലാം. ഒരു പത്ത് മുപ്പത് വയസ്സാകുമ്പോ ഒരു റിയലൈസേഷൻ ഉണ്ടാവുകയാണ്, ഭഗവാനെ ഇയാളെ തന്നെ ഇനി പത്ത് അറുപത് വയസ്സ് വരെ മരിക്കണ വരെ കണ്ടോണ്ടിരിക്കണല്ലോ. അപ്പൊ അതിലും ബെറ്റർ അല്ലേ ഒരു പത്ത് മുപ്പത് വയസ്സ് വരെ എക്സ്പ്ലോർ ചെയ്ത് നടന്ന് ലോകം എന്താന്ന് പറഞ്ഞ് മനുഷ്യരെന്താന്ന് പറഞ്ഞ് വിവിധ തരത്തിലുള്ള മനുഷ്യരായിട്ട്
അല്ല നമ്മ
അല്ല അനു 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 ഇനി ഇത് ഇത് താഴെ കമന്റ് വരും, ഇത് ഇത് ഈ പറഞ്ഞതിന്റെ
ഇടപഴകിയിട്ട് പോയി കല്യാണം കഴിക്കുന്നത്. ഉം.
അല്ല അ- അ-
അവൾ അങ്ങനത്തെ അവളായിരിക്കുന്നു.
അർത്ഥം എന്താ മനസ്സിലായി.
അല്ല ആണെന്ന് ഞാൻ പറയട്ടെ, ഇപ്പോഴും നമ്മുടെ ഇവിടുത്തെ ആളുകൾക്ക് മാനസ് മാനസികമായിട്ടുള്ള കാര്യത്തെ പറ്റി യാതൊരു അറിവുമില്ല. പ്രത്യേകിച്ച് നമ്മുടെ പാരൻസിനില്ല. അവരുടെ വിചാരം ആ ഇങ്ങനെയൊക്കെ അല്ലേ, അങ്ങ് ആ ത- കുടുംബമായ തട്ടിമുട്ടി. എന്തിനെ കുടുംബമാകുമ്പോൾ എന്തിനെ തട്ടണേ മുട്ടണേ, തട്ടാതെ മുട്ടാ നടന്നുകൊണ്ട് കുടുംബത്തിൻ്റെ അകത്ത് ഇപ്പൊ തട്ടിമുട്ടി ജീവിച്ച ആ ഈ അഡ്ജസ്റ്റ്മെന്റ് ആണ്.
അയ്യോ, തട്ടലും മുട്ടലും അഡ്ജസ്റ്റ്മെന്റ് ആണ് ദാമ്പത്യം. തട്ടലും മുട്ടലും ഉണ്ടാവും. ഇങ്ങനെയൊന്നും ഇല്ലാത്ത ദാമ്പത്യങ്ങൾ അടിപൊളിയായിട്ട് പോണ എത്രയോ കപ്പിൾസ് ഉണ്ടെന്നറിയോ?
അല്ലാതെ അങ്ങ് അനു, നം- നം- ഇങ്ങനെ ഈ പ്രീ സജഷൻ കിട്ടിയത് കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെയായി മാറുന്നത്.
ആ, അതാണ്. അതെ അതെ.
മനസ്സിലായി? നമ്മുടെ പാരൻസ് പറയുന്നൊരു സാധനം, നമ്മൾ നമ്മുടെ ആൻറ്റിമാർ പറയുന്ന സാധനം, നമ്മുടെ ഫ്രണ്ട്സ് പറയുന്ന സാധനം, അല്ലെങ്കിൽ പെൺപിള്ളേർ ഓൾറെഡി പറയുന്ന സാധനം, അത് നമ്മൾ അഡ്ജസ്റ്റ്മെന്റ്, ഇങ്ങനെയൊക്കെയല്ലേ ജീവിതം, വേണ്ട എന്താ പറ്റൂല്ലെങ്കിൽ പറ്റൂല എന്ന് പറയണതിന് എന്താ പ്രശ്നം, എന്ത് എന്തിനാ ഈ അടിമത്തം കാണിച്ച് ജീവിക്കുന്നത്?
ഉം.
പിന്നെ ഫിനാൻഷ്യൽ ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഇതിനെപ്പറ്റി നമ്മുടെ കേരളത്തിലുള്ള ഒരുത്തനും വലിയ ബോധമൊന്നുമില്ല. അതായത് വിവാഹത്തിന് മുമ്പും വിവാഹത്തിന് ശേഷവും സാമ്പത്തികപരമായി ഉണ്ടാവുന്ന നമുക്ക് മാനസിക സമ്മർദ്ദം എന്ന് പറയുന്നത് വലുതാണ്. സാമ്പത്തികമായിട്ടുള്ള മാനസിക സമ്മർദ്ദം വന്നു കഴിഞ്ഞാൽ കുടുംബജീവിതത്തിന്റെ കാര്യമായിട്ട് പറയുന്നത് സെക്ഷുവൽ ലൈഫ് ഉണ്ടാവില്ല, സോഷ്യൽ ലൈഫ് ഉണ്ടാവില്ല, ഒരു തരത്തിലുള്ള ഹാപ്പിനെസ് നമുക്ക് എടുക്കാൻ പറ്റില്ല. അതായത് നമ്മൾ ഒരു രൂപ ചിലവാക്കാൻ പോകുമ്പോൾ നമ്മൾ ആ- ആ- ആലോചിക്കും, അയ്യോ നമുക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ടല്ലോ. അതായത് ഫിനാൻഷ്യൽ ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്ന സാധനം നമുക്ക് കട്ടായാൽ മുതലാണ് നമ്മൾ ജീവിക്കാൻ സ്റ്റാർട്ട് ആവുള്ളൂ. കാരണം നമ്മുടെ കയ്യിൽ പ- പൈസ ഉണ്ട്, പൈസ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഉണ്ടെന്ന് പറയുന്നതിനല്ല ഈ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്നത്. നമുക്ക് ബാധ്യതകളില്ല, മനസ്സിലായി? അതായത് ഒരു കല്യാണം കഴിച്ചാൽ എന്തൊക്കെ ചിലവാണ് വരുന്നത്, ആ പെണ്ണിൻ്റെ വീട്ടിൽ പോകണം, മറ്റേ കാര്യങ്ങൾ ചെയ്യണം, അത് കഴിഞ്ഞ് ഇത് പ്രഗ്നൻ്റ് ആവും, അവിടുന്ന് പൈസ ഉണ്ടാക്കണം, ഇതിന് ഹോസ്പിറ്റൽ കേസ് വരും, ഒരുത്തിനടുത്ത് കടം ചോദിക്കാൻ പറ്റില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല, മാനസിക ബുദ്ധിമുട്ട് വരും, ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഇതിനെ മര്യാദയ്ക്ക് നോക്കാൻ പറ്റില്ല, ഇത് ഇതിൻ്റെ ഈ-
അല്ല, ഇതിനുള്ള മറുപടി നമുക്ക് പാരന്റ്സ് തരുന്ന എങ്ങനെയാ ഇപ്പൊ ഈ പറഞ്ഞ കാര്യത്തിന്?
ഉം.
അതൊക്കെ അങ്ങ് നടന്ന് പൊക്കോളും ഇല്ലേ?
ആ അത്രേ ഉള്ളൂ. ആ അതെ,
എടാ, ഒരു കുട്ടി ആയിക്കഴിഞ്ഞു, ആ കുട്ടിക്ക് ഒരു മൂന്ന് വയസ്സായി, അതിനൊക്കെ തിരുത്തിക്കൊണ്ട് നടക്കുമ്പോഴേക്ക് രണ്ടാമതൊരെണ്ണം വേണ്ടേ? അപ്പൊ നമ്മൾ ആര് നോക്കും, പൈസ വേണ്ടേ, അതങ്ങ് നടന്ന് പൊക്കോളും.
ചക്കന്മാരെ ഞാൻ പറയാ, അല്ല അങ്ങനെ നടത്തി വിടരുത്. എന്തിനു നടന്നു പോകണമെന്ന് പറയുന്നത്? ഞാൻ പറയട്ടെ, സ്വന്തം മകനെ മറ്റുള്ളവരുടെ മുന്നിൽ പിച്ചക്കാരനാക്കണ പരിപാടിയല്ലേ കാണിക്കുന്നത്?
ഉം, അതെ.
മനസ്സിലായി? എത്ര ആൾക്കാരുടെ മുന്നിൽ കാ- അപ്പൊ കൂട്ടുകാരൻ വരുന്ന, അപ്പൊ നമ്മളിപ്പോ നമ്മുടെ അടുത്ത് വന്നൊരു കൂട്ടുകാരൻ വന്ന് അവന്റെ ഗതികേടുകൊണ്ട് അവന്റെ ഇപ്പൊ ഭാര്യ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചിലവൊക്കെ വന്നു കഴിഞ്ഞാൽ അവൻ താങ്ങാൻ പറ്റൂല, ഉറപ്പായിട്ടും താങ്ങാൻ പറ്റൂല.
ഉം, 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 ഉം,
കാരണം എന്താ, ആ കുറച്ച് നാളും കുറച്ച് ഭയങ്കര എക്സ്പ്ലോറിങ് ആയിരിക്കും. കാരണം നമ്മൾ ചെറുതൊന്നും കാണിക്കാൻ പറ്റൂലല്ലോ, വലിയ രീതിയിൽ കാണിക്കാൻ പറ്റില്ലെങ്കിൽ മിനിമം ഒരു പത്ത് ബന്ധു വീട്ടിൽ കയറി തന്നെ നമ്മുടെ പൈസ ഇടിക്കും.
ഉം.
മനസ്സിലായോ?
അല്ല, ഇപ്പൊ ഈ അമ്മാവൻ വന്ന് ചോദിച്ചത് കൊണ്ടല്ലേ ഏഹ്, ഇയാളെ തലക്കടിച്ച് വന്നത്. അപ്പൊ തിരിച്ച് നമ്മൾ അങ്ങനെയുള്ളവരോട് എന്ത് ചോദിക്കും? ഇങ്ങനൊക്കെ നടന്നാ മതിയോ, അടിയന്തരത്തിന്റെ സദ്യ തരണ്ടേന്നോ?
അല്ല അല്ലാന്ന് ഞാൻ കാര്യം ഈ ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയി ചോദിക്കുമ്പോൾ, എടാ പറ്റൂലെങ്കിൽ എന്തിനാ നീ കല്യാണം കഴിക്കാൻ പോണേ, ഇതല്ലേ പറയുള്ളൂ. ഒരു പെണ്ണിനെ നോക്കാനുള്ള ആര്, ഇതേ കാര്യം തിരിച്ചും പറയും വീട്ടുകാർ.
ഉം,
മനസ്സിലായി? എങ്ങനെയെങ്കിലും നടന്ന് പൊക്കോട്ടെ എന്ന് പറയുന്ന വീട്ടുകാർ. ഇതല്ല, വീട്ടുകാർക്ക് പ്രത്യേകിച്ച് നിലപാടൊന്നുമില്ല.
ഉം.
അച്ഛനും അമ്മ എന്ന് പറയുന്ന ഇവർക്ക് നിലപാടൊന്നുമില്ല. ഇവർ മക്കളിങ്ങനെ ടാക്കിൾ ചെയ്ത് ടാക്കിൾ ചെയ്ത് ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ പോട്ടെ, ഇനി ഒരു ഇഷ്യൂ ഉണ്ടായില്ലെങ്കിൽ നീ എന്തുകൊണ്ടാണ് ചോദിക്കാത്ത, ഇനിയിപ്പോൾ ചോദിച്ചില്ലെങ്കിൽ നീ നീ എന്താ മറ്റേ സ്ത്രീയുടെ പാവാട തുമ്പത്ത് കെട്ടിയിട്ടാക്കണോ, അല്ലെങ്കിൽ നിനക്കെന്താ കഴിവില്ലേ, നിനക്കെന്താ നട്ടലില്ലേ, നിനക്കൊരു പെണ്ണിനെ നിലക്ക് നിർത്താൻ പറ്റൂലേ, ഈ ചോദ്യങ്ങൾ ഇങ്ങനെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുക. മനസ്സിലായോ? വെറുതെ ഒരു ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തിന്റെ വായിൽ കൊണ്ട് നമ്മൾ വിരലിടാന്ന് പറയില്ലേ, ഈ സാധനമാണ് വീട്ടുകാർ മൊത്തം ചെയ്തിരിക്കുന്നത്. അങ്ങനെ വലിയ
അപ്പൊ പിള്ളേര് ഇഷ്ടമുള്ള പോലെ ജീവിക്കേ, കല്യാണം കഴിക്കേ ചെയ്യട്ടെ, വെറുതെ തലക്കടിയേറ്റ് മരിക്കാൻ നിക്കണ്ട.